ആറന്മുള Valla Sadhya എന്നാൽ വിഭവങ്ങളുടെ ഒരു സമ്മേളനമാണ്. അറുപത്തിനാല് വിഭവങ്ങൾ, എത്രത്തോളം വിഭവങ്ങൾ അണിനിരക്കുന്ന ഒരു സദ്യവട്ടം മറ്റെവിടെയും കാണാൻ കഴിയില്ല. അത് മലയാളികളുടെ അഭിമാനമാണ്. ഭഗവാൻ എന്നുള്ള സങ്കല്പത്തിൽ ആദ്യം ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ അല്ലെങ്കിൽ പ്രതിമയ്ക്ക് മുന്നിൽ ആണ് തൂശനിലയിട്ട് വിഭവങ്ങൾ നിരത്തുന്നത്. പല തരത്തിലുള്ള വിഭവങ്ങൾ നമ്മൾ സാധാരണ കല്യാണ സദ്യകൾക്കോ അല്ലെങ്കിൽ വിശേഷ അവസരങ്ങളിൽ ഉള്ളതിനേക്കാളോ ഇരട്ടിയോ അതിലധികമോ വിഭവങ്ങളാണ് വള്ളസദ്യയുടെ ഭാഗമാകുന്നത്.
കേമത്തമാർന്ന തുകരപ്പരിപ്പും പുളിമിഞ്ചിയും ആടി കൊഴുപ്പ് നൽകി കായം കരിഞ്ഞ കടുക് നവശോഭയേകി ആ സൗരഭ്യമാർന്ന് ആ വിളമ്പു സാമ്പാർ അതിവിടെ കൊണ്ടുവാ.
പാടി ആവശ്യപ്പെടുന്ന വിഭവങ്ങൾ വഴിപാടുകാർ തന്നെയാണ് വിളമ്പുന്നത്. എന്താ നമ്മൾ മനസ്സിൽ കണ്ട കാര്യം സാധിച്ചു, അതിന്റെ സന്തോഷമാണ്.
ആ മനസ്സിൽ കണ്ട സാ- കാര്യം ഒത്തിരി നാൾ മുന്നേ സാധിച്ചു. ഞങ്ങൾ ഈ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇപ്പോഴാണ് നടത്താൻ പറ്റിയത്. ഞങ്ങൾ യു എസ് എ, അപ്പോൾ ജൂലൈ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ അങ്ങ് നടത്തുക.
സാമ്പാർ കൊണ്ടുള്ള വിഭവങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി എന്താണ്?
കാളിപ്പഴം ജഡിതി കൊണ്ട് തരേണമിപ്പോൾ. ആ കേൾവിക്കു ചേർന്ന് പലതുണ്ട് പഴങ്ങൾ. ലാളിപ്പതിന് മതിയാ കാളി അത്രേ. ആ കാളിക്കും അത് നൽകിയാൽ കൃപയുണ്ട് എന്നാൽ അത് കൊണ്ടുവാ.
എൺപത് ദിവസം നീണ്ടു നിൽക്കുന്ന വള്ളസദ്യക്കാണ് ഇന്ന് ആരംഭം കുറിച്ചിരിക്കുന്നത്. എല്ലാം നമ്മൾ ആദ്യത്തെ ദിവസം മനസ്സിൽ കണ്ടതുപോലെ ഭംഗിയായി പുരോഗമിക്കുന്നു അല്ലേ?
നമ്മുടെ വിപുലമായ ഉദ്ഘാടന ചടങ്ങുകൾ കഴിഞ്ഞു. രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. ഇവിടെ പത്തനംതിട്ട മന്ത്രി വീണ ജോർജ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഉണ്ടായിരുന്നു. നമ്മുടെ മഹാ കൊട്ടാരത്തിലെ ആ, മഹാരാജാവ് ഉണ്ടായിരുന്നു. മറ്റേയുള്ള നമ്മളെ വിളിച്ചിരുന്ന വിശിഷ്ടാതിഥികൾ എല്ലാവരും എത്തിയിരുന്നു. വളരെ ഗംഭീരമായി തന്നെ വള്ളസദ്യകൾക്ക് തുടക്കമായി.
എന്തായാലും വള്ളസദ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ സീസണിന്റെ ആരംഭം എന്ന് പറയുമ്പോൾ അത് ആറന്മുള ദേശക്കാരുടെ ഓണാഘോഷത്തിന്റെ തുടക്കം എന്നുകൂടി വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. പാർത്ഥസാരഥി അന്നദാന പ്രിയനാണ് എന്നുള്ള സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് വള്ളം സദ്യയുടെ ആരംഭം. ക്യാമറമാൻ ജയചന്ദ്രൻ പുലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.